ഹലോ, ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി ഇന്ന് നടത്തിയ ബൈൻഡർ ഗ്രേഡ് സെക്കൻഡ് എന്ന തസ്തികയിലേക്കുള്ള പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇതിലെ ഇരുപത് ജി കെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ ആൻസർ കീ പി എസ് സി ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൊവിഷണൽ ആൻസർ കീ. അത് പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രൂപീകരണ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. അത്തരം ശിലകളുടെ പേരും അവയ്ക്കുദാഹരണവും താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസിൽ ആഗ്നേയ ശിലകൾ ബസാൾട്ട്, കായാന്തരിക ശിലകൾ ചുണ്ണാമ്പുകല്ല്, അവസാദ ശിലകൾ ഗ്രാനൈറ്റ്, കായാന്തരിക ശിലകൾ മാർബിൾ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും നാലുമാണ് ശരി. ആഗ്നേയ ശിലകൾ ബസാൾട്ട്, കായാന്തരിത ശിലകൾ മാർബിൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ, ഇന്ത്യൻ ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിതെളിച്ച പ്രധാന സാഹിത്യകൃതികളുടെയും അവയുടെ എഴുത്തുകാരുടെയും പേരുകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തുക. ഇവിടെ ഗോരയുണ്ട്, പാഞ്ചാലി ശബ്ദമുണ്ട്, ഗോദാനുണ്ട്, നിബന്ധമാലയുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ പ്രേംചന്ദുണ്ട്, വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറുണ്ട്, രവീന്ദ്രനാഥ് ടാഗോറുണ്ട്, സുബ്രഹ്മണ്യ ഭാരതിയുണ്ട്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്. A Gora Rabindranath Tagore, B Panchali Shapatham Subramania Bharati, C Godan Premchand, D Nibandhamala Vishnu Krishna Chiplunkar. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഓപ്പറേഷൻ സുതാര്യത എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഓപ്പറേഷൻ സുതാര്യത എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഇ ഡിസ്ക് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വില്ലേജ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സുതാര്യത. അപ്പോൾ ഓപ്പറേഷൻ സുതാര്യത ഇ ഡിസ്ക് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ട വിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ നവ സാമ്പത്തിക പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ആശയങ്ങളിൽ അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക.
ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം അനുയോജ്യമായവയാണ്. ഓപ്ഷൻസ് വായിക്കാം. ഒന്ന്, ഇന്ത്യയിൽ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി B O T build operate and transfer, P P P public private partnership തുടങ്ങിയ സംരംഭങ്ങൾ ശക്തിപ്പെട്ടു. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി B O T, P P P തുടങ്ങിയ സംരംഭങ്ങൾ ശക്തിപ്പെട്ടു. രണ്ട്, നിയന്ത്രിത സമ്പദ് വ്യവസ്ഥയിൽ നിന്നും സ്വതന്ത്രമായതും ഉദാരവൽക്കരിക്കപ്പെട്ടതുമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറി. മൂന്ന്, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ആഗോളവൽക്കരണത്തിലേക്ക് നയിക്കുക എന്നതായിരുന്നു പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഉത്തരം എല്ലാം അനുയോജ്യമായവയാണ്. എല്ലാം അനുയോജ്യമായവയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണത്തിൽ പ്രധാന കാർഷിക വിളയായ ഗോതമ്പ് ഉൾപ്പെടുന്നത് ഗോതമ്പ് ഉൾപ്പെടുന്നത് ഏതിലാണെന്നാണ്. കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണത്തിൽ പ്രധാന കാർഷിക വിളയായ ഗോതമ്പ് ഉൾപ്പെടുന്നത് ഓപ്ഷൻ എ റാബി വിളയിലാണ് ഗോതമ്പ് ഉൾപ്പെടുന്നത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. തുടർന്ന് മെർക്കന്റലിസം എന്ന വാണിജ്യ നയം കോളനികളിൽ നടപ്പിലാക്കി. താഴെ നൽകിയിരിക്കുന്ന നിയമങ്ങളിൽ മെർക്കന്റലിസ്റ്റിൽ ഉൾപ്പെടാത്തവ തിരഞ്ഞെടുക്കുക. താഴെ നൽകിയിരിക്കുന്ന നിയമങ്ങളിൽ മെർക്കന്റലിസ്റ്റ് ഉൾപ്പെടാത്തവ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ, കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. ഓപ്ഷൻ രണ്ട്, കോളനികളിലെ ബ്രിട്ടീഷ് സൈന്യത്തിലുള്ള അത്യാവശ്യ സൗകര്യങ്ങൾ ഇംഗ്ലണ്ട് നൽകുന്നതായിരിക്കും. മൂന്ന്, പഞ്ചസാര, കമ്പിളി, പരുത്തി എന്നിവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള അനുമതി കോളനികൾക്ക് നൽകി. നാല്, കോളനികളിലെ നിയമപരമായ പ്രമാണങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിക്കണം. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തുവാണ്? പതിനെട്ടാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ പതിമൂന്ന് കോളനികൾ സ്ഥാപിച്ചു. തുടർന്ന് മെർക്കന്റലിസം എന്ന വാണിജ്യ നയം കോളനികളിൽ നടപ്പിലാക്കി. താഴെ നൽകിയിരിക്കുന്ന നിയമങ്ങളിൽ മെർക്കന്റലിസം ഉൾപ്പെടാത്തവ ഉൾപ്പെടാത്തവ തിരിച്ചറിയുക. ഉൾപ്പെടാത്തവ ഏതൊക്കെയാണ്? ആൻസർ ബി ആണ്. രണ്ടും മൂന്നുമാണ് ഉൾപ്പെടാത്തത്. രണ്ടും മൂന്നുമാണ് ഉൾപ്പെടാത്തത്. അടുത്ത ക്വസ്റ്റ്യൻ ഏഴ്, താഴെ തന്നിരിക്കുന്ന സിനിമകളെയും അവയുടെ സംവിധായകരെയും തിരിച്ചറിഞ്ഞ് ജോഡികൾ ക്രമപ്പെടുത്തുക. താഴെ തന്നിരിക്കുന്ന സിനിമകളെയും അവയുടെ സംവിധായകരെയും തിരിച്ചറിഞ്ഞ് ജോഡികൾ ക്രമപ്പെടുത്തുക. ഈ സൈഡിൽ കെ സുബ്രഹ്മണ്യമുണ്ട്, ടി ആർ സുന്ദരമുണ്ട്, എം ടി വാസുദേവൻ നായരുണ്ട്, രാമു കാര്യാട്ടുണ്ട്. അപ്പുറ സൈഡ് ചെമ്മീനുണ്ട്, പ്രഹ്ലാദയുണ്ട്, കണ്ടം വെച്ച കോട്ടുണ്ട്, നിർമാല്യമുണ്ട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, K Subrahmanyam, Prahlada, T R Sundaram, Kandam Vacha Kottu, M T Vasudevan Nair, Nirmalyam, Ramu Kariat, Chemmeen.
ക്വസ്റ്റ്യൻ നമ്പർ എട്ട്, കാൽ ബൈശാഖിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കാൽ ബൈശാഖിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മൂന്നും നാലും ശരിയായവയാണ്. മൂന്നും നാലും ശരിയായവയാണ്. വായിക്കാം. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണിത്. കാൽബൈശാഖി ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണിത്. ആലിപ്പഴ വീഴ്ചയും കാറ്റും പ്രധാന സവിശേഷതകളാണ്. ആലിപ്പഴ വീഴ്ചയും കാറ്റും പ്രധാന സവിശേഷതകളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഹൈക്കോടതികൾക്ക് എല്ലാ കോടതിയുടെയും മേൽ മേൽനോട്ടത്തിനുള്ള അധികാരം ഉണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രസ്താവിക്കുന്നു. ഹൈക്കോടതികളുടെ അധികാര യൂണിയൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ പാർലമെന്റിനു അധികാരം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അറുപത്തി ഒൻപതാം ഭേദഗതിക്ക് ശേഷം ഡൽഹി ദേശീയ തലസ്ഥാന പ്രദേശമായി അറിയപ്പെടുന്നു. ദേശീയ പട്ടിക ഗോത്ര വർഗ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് മൂന്ന് അംഗങ്ങളും ഉണ്ടായിരിക്കും. ഉത്തരം എല്ലാം ശരിയാണ്. ഡി ഓപ്ഷൻ എല്ലാം ശരിയാണ് കറക്റ്റ് ആൻസർ. ഒന്നുകൂടെ പറയാം. ശരിയായ നാല് ഓപ്ഷൻസ്. ഹൈക്കോടതികൾക്ക് എല്ലാ കോടതികളുടെയും മേൽ മേൽനോട്ടത്തിനുള്ള അധികാരമുണ്ടായിരിക്കുമെന്ന് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പ്രസ്താവിക്കുന്നു. ഹൈക്കോടതികളുടെ അധികാര യൂണിയൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാൻ പാർലമെന്റിന് അധികാരമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അറുപത്തി ഒൻപതാം ഭേദഗതിക്ക് ശേഷം ഡൽഹി ദേശീയ തലസ്ഥാന പ്രദേശമായി അറിയപ്പെടുന്നു. ദേശീയ പട്ടിക ഗോത്ര വർഗ കമ്മീഷനിൽ ഒരു ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും മറ്റ് മൂന്ന് അംഗങ്ങളും ഉണ്ടായിരിക്കും. പത്താമത്തെ ക്വസ്റ്റ്യൻ, പണബില്ലുമായി ബന്ധപ്പെട്ടവയിൽ ശരിയായത് ഏത്? ഓപ്ഷൻ എ, അനുച്ഛേദം നൂറ്റിയെട്ട് പ്രകാരം ഓരോ പണബില്ലും രാജ്യസഭയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. ബി, അനുച്ഛേദം നൂറ്റി പതിനൊന്ന് പ്രകാരം പണബില്ല് രാഷ്ട്രപതിയുടെ അനുമതിക്ക് അയക്കേണ്ടതാണ്. സി, ഒരു ബില്ല് പണബില്ല് എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഡി, ഭാരതത്തിൻ്റെ സഞ്ചിത നിധിയിൽ നിന്നുള്ള പണത്തിൻ്റെ വിനിയോഗം പണബില്ലുകളുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. Correct answer option B, B C D എന്നിവ ശരി. ഏതൊക്കെയാണ്? അനുച്ഛേദം നൂറ്റി പതിനൊന്നാം പ്രകാരം പണബില്ല് രാഷ്ട്രപതിയുടെ അനുമതിക്ക് അയക്കേണ്ടതാണ്. ഒരു ബില്ല് പണബില്ല് എന്ന് തീരുമാനിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഭാരതത്തിൻ്റെ സഞ്ചിത നിധിയിൽ നിന്നുള്ള പണത്തിൻ്റെ വിനിയോഗം പണബില്ലുകളുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കേരള സംസ്ഥാന വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ടവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ് ശരിയല്ലാത്ത പ്രസ്താവന.
അപ്പോൾ ശരിയായ പ്രസ്താവനകൾ വായിക്കാം. ഒരു ചെയർപേഴ്സണും ആറിൽ കൂടുതലല്ലാത്ത മറ്റ് അംഗങ്ങളും. ഓരോ അംഗവും അഞ്ച് വർഷത്തേക്ക് ഉദ്യോഗം വഹിക്കുന്നു. കമ്മീഷൻ്റെ ഒരു യോഗത്തിൻ്റെ കോറം നാല് ആയിരിക്കേണ്ടതാണ്. ഇവിടെ തെറ്റായത് രണ്ടാമത്തെ പ്രസ്താവനയാണ്. കേരളത്തിലെ നിലവിലെ വ്യാവസായിക വകുപ്പ് മന്ത്രി. കേരളത്തിലെ നിലവിലെ വ്യാവസായിക വകുപ്പ് മന്ത്രി option C P Rajeev. Option C P രാജീവാണ് കേരളത്തിലെ നിലവിലെ വ്യാവസായിക വകുപ്പ് മന്ത്രി. മനുഷ്യ ശരീരത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഒന്ന്, രണ്ട്, മൂന്ന് ശരി. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളികളാണ് മെനിഞ്ചസ്. മസ്തിഷ്കത്തെ പൊതിഞ്ഞു കാണുന്ന സ്തരപാളികളാണ് മെനിഞ്ചസ്. സുഷുമ്ന നാഡിയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന സ്തരപാളികളാണ് മെനിഞ്ചസ്. സുഷുമ്ന നാഡിയെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന സ്തരപാളികളാണ് മെനിഞ്ചസ്. മസ്തിഷ്കത്തിലും സുഷുമ്ന നാഡിയിലും സി എസ് എഫ് എന്ന ദ്രാവകം കാണപ്പെടുന്നു. സി എസ് എഫ് എന്ന ദ്രാവകം കാണപ്പെടുന്നു, സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ജീവകങ്ങളുടെയോ ധാതുക്കളുടെയോ അപര്യാപ്തതയിലൂടെ അല്ലാതെ ഉണ്ടാകുന്ന രോഗമേത്? താഴെ തന്നിരിക്കുന്നവയിൽ ജീവകങ്ങളുടെയോ ധാതുക്കളുടെയോ അപര്യാപ്തതയിലൂടെ അല്ലാതെ ഉണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻ ബി ആണ് ഉത്തരം. സിക്കിൾ സെൽ അനീമിയാണ് ജീവകങ്ങളുടെയോ ധാതുക്കളുടെയോ അപര്യാപ്തതയിലൂടെ അല്ലാതെ ഉണ്ടാകുന്ന രോഗം. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാസ് ഭൂമിയുടെ മാസിൻ്റെ പകുതിയാണെങ്കിൽ അതിലെ ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടേതിൻ്റെ എത്ര മടങ്ങായിരിക്കും? ഭൂമിയുടെ നാലിലൊന്ന് ആരമുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാസ് ഭൂമിയുടെ മാസിൻ്റെ പകുതിയാണെങ്കിൽ അതിലെ ഭൂഗുരുത്വാകർഷണ ബലം ഗുരുത്വാകർഷണ ത്വരണം ഭൂമിയുടേതിൻ്റെ എത്ര മടങ്ങായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി എട്ട് മടങ്ങായിരിക്കും. ഉത്തരം ഓപ്ഷൻ സി എട്ട് മടങ്ങായിരിക്കും. ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം പത്ത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ വക്രത ആരം എത്രയായിരിക്കും? ഒരു ഗോളീയ ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം പത്ത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ വക്രത ആരം എത്രയായിരിക്കും? ആൻസർ ഇരുപത് സെൻറ്റിമീറ്റർ. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് ആര്? ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് ആര്? ഓപ്ഷൻ ബി റുദർഫോർഡ് ആണ് ഉത്തരം. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക ആവിഷ്കരിച്ചത് റുദർഫോർഡ്. ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ്? ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രൂപ്പ് മൂലകങ്ങളാണ്? ഓപ്ഷൻ ഡി പതിനേഴാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഹാലജൻ കുടുംബം എന്നറിയപ്പെടുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ഏത്? വിൻഡോസ് ഉണ്ട്, യൂണിക്സ് ഉണ്ട്, ജിമ്പ് ഉണ്ട്, ഉബണ്ടു ഉണ്ട്. ഇല്ലാത്തത് ഏതാണ്? ജിമ്പാണ്.
ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലാത്തത് ജിമ്പാണ്. അടുത്ത ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഫിഷിംഗ് എന്നാൽ എന്ത്? ഫിഷിംഗ് എന്നാൽ എന്ത്? വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ ആക്രമണകാരികൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഫിഷിംഗ്. വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ ആക്രമണകാരികൾ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. ഇരുപത് ക്വസ്റ്റ്യൻ ഇതിൽ നമുക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ, ജി കെ ക്വസ്റ്റ്യൻസ്. ബാക്കി എൺപത് ചോദ്യങ്ങളും ഈ തസ്തികയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ ഇരുപത് ജി കെ ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നിരവധി ക്ലാസ്സുകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.